ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധരാധേ. നാളെ akhuratha chathurthi, അതായത് വൃശ്ചിക മാസത്തിലെ സങ്കടഹര ചതുർത്ഥിയെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്രാവശ്യം അത് December 7-ാം തീയതി ഞായറാഴ്ചയാണ് ചതുർത്ഥി തിഥി ആരംഭിക്കുന്നത്. December 7-ാം തീയതി ഞായറാഴ്ച 6:24-നാണ്, അതായത് സന്ധ്യയ്ക്കാണ് ഇത് ആരംഭിക്കുന്നത്. അടുത്ത ദിവസം തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിവരെ ഉള്ളൂ ഈ ചതുർത്ഥി. അതുകൊണ്ട് തന്നെ വ്രതാനുഷ്ഠാനങ്ങളെല്ലാം നാളത്തെ ദിവസം വൈകുന്നേരം 6 മണിയോടുകൂടെ ആരംഭിക്കാവുന്നതാണ്. akhuratha chathurthi എന്ന് പറഞ്ഞാൽ അഖു എന്ന് വച്ചാൽ എലി എന്നാണ്. രഥം എന്ന് വച്ചാൽ അറിയാലോ, രഥം, അതായത് എലിയെ തന്റെ രഥമായിട്ട് കണ്ടിട്ടുള്ള എലിക്ക് പുറത്തിരിക്കുന്ന ഗണപതിയെ ആ ഒരു ഭാവത്തിലാണ് ഇവിടെ ഈ ഗണപതിയെ ഇവിടെ പൂജിക്കേണ്ടത്. അപ്പോൾ ഇതിനെ കുറിച്ച് ധാരാളം കഥകളുണ്ട്, അതൊക്കെ നമുക്ക് പറയാം. എന്തായാലും എന്തെന്ന് വെച്ചാൽ ഏതൊരു കഷ്ടപ്പാടിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഈ സങ്കടഹര ചതുർത്ഥി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതം അനുഷ്ഠിക്കാം. ഗണപതി ഭഗവാന്റെ വിഗ്രഹത്തിലെ കുങ്കുമ പൊട്ടു തൊടുക. അതുപോലെ ഭഗവാന് മോദകമുണ്ടാക്കി സമർപ്പിക്കുക. ക്ഷേത്രത്തിൽ പോയിട്ട് തേങ്ങ ഉടയ്ക്കുക, കറുകമാല സമർപ്പിക്കുക. ഇതൊക്കെ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. പിന്നെ 108 തവണ നമ്മൾ വേറെ മന്ത്രങ്ങളൊന്നും ചൊല്ലാൻ അറിയില്ലെങ്കിലും ഈ മന്ത്രം 108 തവണ ചൊല്ലുക. ഓം ഗം ഗണപതേ നമഃ എന്ന് ചൊല്ലുക. പിന്നെ നാളത്തെ ദിവസം, അതായത് സങ്കടഹര ചതുർത്ഥി ദിവസം പൂർണ്ണചന്ദ്രനെ കണ്ട് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. വ്രതം എടുത്താലും ഇല്ലെങ്കിലും നാളത്തെ ദിവസം ചന്ദ്രനെ ആരതി ഒഴിയുന്നതും വളരെ നല്ലതാണ്. ചിങ്ങമാസത്തിലെ ചതുർത്ഥിയെ ചന്ദ്രനെ കാണരുതെന്നാണ് പറയുന്നത്. എന്നാൽ അതായത് അന്ന് വിനായക ചതുർത്ഥിയാണ്. നാളത്തെ ദിവസം ചന്ദ്രനെ കാണണമെന്നാണ് പറയുന്നത്. ആരോഗ്യവും ഐശ്വര്യവും എല്ലാം ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ നമുക്ക് ഈ ചന്ദ്രനെ കാണുന്നതിലൂടെ ഈ ഐശ്വര്യമൊക്കെ ഉണ്ടാവും. കാരണം ചന്ദ്രൻ എന്ന് പറയുന്നത് ഔഷധങ്ങളുടെ അധിപനാണ് എന്നാണ് പറയുന്നത്. ഔഷധാധിപതേ നമഃ എന്നാണ് നമ്മൾ ചന്ദ്രനെ കാണുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ഇതിന് പിന്നിലുള്ള കഥ എന്ന് പറയുന്നത്, യുധിഷ്ഠിര രാജാവ് ഈ വ്രതം എടുത്തിട്ടുണ്ടായിരുന്നു. ചൂതുകളിയിലൊക്കെ തോറ്റിട്ട് വലിയ കഷ്ടതയിലൊക്കെ ആയിരുന്നല്ലോ ആ സമയത്ത്. ശ്രീകൃഷ്ണനാണ് യുധിഷ്ഠിരന് ഉപദേശിച്ചു കൊടുക്കുന്നത് ഈ ചതുർത്ഥി വ്രതം നോക്കാനായിട്ട്. പിന്നെ വേറെ ഇതുപോലെ വ്രതം നോറ്റ വേറെ ഒരാളാണ് രാവണൻ. അങ്ങനെയും ഒരു കഥയുണ്ട്. ബാലി സന്ധ്യാവന്ദനം ചെയ്യുകയായിരുന്നു. ആ സമയത്ത് രാവണൻ ബാലിയെ ഉപദ്രവിക്കാൻ ചെല്ലുന്നു. പക്ഷേ ബലവാനായ ബാലി രാവണനെ വാലുകൊണ്ട് ചുരുട്ടിപ്പിടിച്ച് അദ്ദേഹത്തിൻ്റെ കാരാഗൃഹത്തിൽ കൊണ്ട് അടക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്താണ് രാവണൻ പുലഹ മഹർഷിയെ കാണുന്നതും അദ്ദേഹം രാവണനോട് ഉപദേശിച്ചു കൊടുക്കുന്ന ഒരു കാര്യമാണ് ഈ സങ്കടഹര ചതുർത്ഥി വ്രതം നോക്കാനായിട്ട്. അപ്പോൾ രാവണൻ വ്രതം നോക്കുകയും അങ്ങനെ അവർ തമ്മിൽ ബാലിയും രാവണനും തമ്മിൽ സന്ധി സംഭാഷണത്തിൽ ഏർപ്പെടുകയും അങ്ങനെയും ഒരു കഥ ഇവിടെ ഉണ്ട്. അപ്പോൾ നാളത്തെ ദിവസം തീർച്ചയായിട്ടും ചന്ദ്രനെ കാണണം, ചന്ദ്രനെ ആരതി ഒഴിയുക, പിന്നെ ഗണപതിക്ക് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി സമർപ്പിക്കുക. പിന്നെ ഗണപതിയെ അടുത്ത് 108 തവണ ഓം ഗം ഗണപതേ നമ എന്ന മന്ത്രം ചൊല്ലുക. വ്രതം എടുക്കാൻ സാധിക്കാത്തവർ ഇതെങ്കിലും കുറഞ്ഞത് ഇത്രയെങ്കിലും ചെയ്യുക. അപ്പോൾ എല്ലാവരെയും ഭഗവാനും രാധാറാണിയും അനുഗ്രഹിക്കട്ടെ. രാധേ രാധേ.